ഹായ്, എല്ലാവർക്കും നമസ്കാരം. FRAMEFOCUS ENTERTAINMENT എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമ സംബന്ധിച്ച് പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. tharunmoorthy mohanlal ടീമിന്റെ തുടരും എന്ന സിനിമയുടെ ബുക്കിംഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തഞ്ചിനാണ് സിനിമ വേൾഡ് വൈഡായി റിലീസ് ചെയ്തത്. അതിനു മുന്നോടിയാണ് ഇന്ന് പത്ത് മണിക്ക് ബുക്കിംഗ് തുടങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ എല്ലായിടത്തും മികച്ച രീതിയിലാണ് ബുക്കിംഗ് കാണുന്ന കാഴ്ച. മണിക്കൂറിൽ പതിനായിരത്തോളം ടിക്കറ്റുകൾ വിറ്റുപോകുന്നുണ്ട്. മിക്ക തിയേറ്ററുകളിലും മഞ്ഞമയ മാറി മാ- മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രിയാകുമ്പോഴേക്കും റെഡ് അലേർട്ട് ആകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. mohanlal എന്ന നടന്റെ മാർക്കറ്റ് വാല്യൂ എന്താണെന്ന് ഹൈപ്പ് ഇല്ലാതെയും പ്രൊമോഷൻ ചെയ്യാതെയും നമുക്ക് ഈ ബുക്കിങ്ങിലൂടെ കാണാൻ കഴിയും. ഏകദേശം ആറ് മണിക്കൂർ ആകുമ്പോഴേക്കും ഒരു കോടിയിലധികം പ്രീസെയിൽ കളക്ഷൻ കേരളത്തിൽ നിന്നും മാത്രം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എമ്പുരാൻ നേടിയത് പതിനാല് പോയിന്റ് പത്ത് കോടിയാണ്. അത് എഴുന്നൂറ് എഴുന്നൂറിലധികം തിയേറ്ററിൽ റിലീസ് ആയതുകൊണ്ടാണ് അത്രയും കളക്ഷൻ നേടിയത്. പക്ഷേ തുടരുമെന്ന സിനിമ ഏകദേശം മുന്നൂറോളം തിയേറ്ററിലാകും റിലീസ് ഉണ്ടാവുക. മമ്മൂക്കയുടെ ബസൂക്ക നേടിയ ആദ്യ ദിന മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി എന്ന കളക്ഷൻ തുടരും സിനിമ മറികടക്കുമോ എന്നുള്ളത് വരും സമയം കൊണ്ട് നമുക്ക് അറിയാൻ കഴിയും. അത്യാവശ്യ പ്രൊമോഷനും ഹൈപ്പും ഉണ്ടായിട്ടും ബസൂക്ക നേടിയ മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി തുടർന്നുള്ള ദിവസങ്ങളിൽ കളക്ഷൻ ഇടിഞ്ഞതും വിഷു റിലീസിംഗിൽ ബസൂക്കയെ മറികടന്ന് ആലപ്പുഴ ജിംഖാന ഒന്നാം സ്ഥാനത്ത് എത്തിയതും നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും തുടരും സിനിമ ഒരു ഫാമിലി ഓഡിയൻസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ തിയേറ്ററുകളിൽ ജനപ്രവാഹം തന്നെയായിരിക്കും. കാരണം ദൃശ്യം, പുലിമുരുകൻ, എമ്പുരാൻ ഒക്കെ നമ്മുടെ മുന്നിലുള്ള ഉദാഹരണങ്ങളാണ്. എന്തായാലും തുടരും സിനിമ സിനിമയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഇനിയും തുടരും. അപ്പോൾ വീണ്ടും കാണാം. Bye bye.